ജില്ലയിലെ വിഖായയുടെ പ്രവർത്തകർ നെല്ലിയാമ്പതിയിൽ ഒരുമിച്ചു. ഒരു ദിവസത്തെ നേച്ചർ ക്യാമ്പും ശുചീകരണവുമാണ് ലക്ഷ്യം.
ഒരു ദിവസത്തെ നേച്ചർ ക്യാമ്പും വിനോദസഞ്ചാരികളുടെ പറുദീസയായ പോത്തുണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്നും ആരംഭിച്ച് നെല്ലിയാമ്പതി കൈകാട്ടി വരെയുള്ള മലനിരകളിൽ ഇരുപത് കിലോമീറ്ററോളം ഭാഗം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ശുചീകരിക്കുകയും ലക്ഷ്യമിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ മുഴുവൻ ആക്റ്റീവ് വിംഗ് മെമ്പർമാരും വിജിലന്റ് വിഖായ മെമ്പർമാരും പങ്കെടുത്തു. നെന്മാറ M L A K Babu ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിതകർമ്മ സേനക്കാർ ഇത് ശേഖരിച്ച് ക്ലീൻ കേരള മിഷന് സംഭാവന ചെയ്തിട്ടുള്ളതാണിത്. അതിന് ഏകദേശം പതിനേഴ് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപ അവർക്ക് അവരുടെ ഈ പ്ലാസ്റ്റിക് ആ, കൊടുത്തതിന്റെ ഭാഗമായിട്ടുള്ള വരുമാനം ആ പാവപ്പെട്ടവർക്ക് കിട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും മറ്റൊരു പ്രശ്നമുള്ളത്. എന്താ അറിയോ? ഈ പ്ലാസ്റ്റിക് ലോകത്തെമ്പാട് നിർമ്മാണത്തിനൊരു കുറവുണ്ടാവുന്നില്ല. അതിങ്ങനെ ഓരോ ഉൽപ്പന്നങ്ങളായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ ഈ ഭൂമിക്ക് അടിയിലുള്ള ഓരോ സുഷിരങ്ങൾ പോലും, വെള്ളം കടന്നു പോകേണ്ട ഇടങ്ങളിൽ നാം ഒരു പ്ലാസ്റ്റിക്കിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉൽപ്പന്നം അവിടെ വലിച്ചെറിഞ്ഞാൽ, നമ്മൾ മരിച്ചാലും ഒരു ഒരു ബോഡി അടക്കം ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ആ സാധനം കൂടെ അടക്കം ചെയ്തിട്ട് പരിശോധിച്ചാൽ ബോഡിയുടെ എല്ല് പോലും മണ്ണായി മാറും.
S K S S F ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ, വൈസ് പ്രസിഡന്റ് സലീം കമാലി, ഫൈസി തയോട്ടിച്ചറ, ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കമാലി, ഫൈസി മോളൂർ, ട്രഷറർ മുഹ്സിൻ കമാലി, വർക്കിംഗ് സെക്രട്ടറി ഷിഹാബുദ്ദീൻ ആലത്തൂർ, വിഖായ സ്റ്റേറ്റ് വർക്കിംഗ് കൺവീനർ സാദിഖ് ആനമൂളി, ജില്ലാ ചെയർമാൻ സലീം വല്ലപ്പുഴ, കൺവീനർ ഫാറൂഖ് വിളയൂർ, കോർഡിനേറ്റർ അബ്ദുൾ റഹ്മാൻ ഇരട്ടക്കുളം, മറ്റംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. U T V news, Palakkad.